മൂന്നാറിലേക്കാണ് ഇനി പോകുന്നത്. മൂന്നാറിൽ നിന്നും കുറച്ച് ദിവസമായിട്ട് മോശമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു സന്തോഷ വാർത്തയാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിനോദസഞ്ചാരികൾക്കായി 12D theatre തുറന്നിരിക്കുകയാണ്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന തിയേറ്റർ സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവം നൽകുമെന്നാണ് അധികൃതർ പറയുന്നത്.
മൂന്നാറിൽ 15 ഡിഗ്രി സെൽഷ്യസിന് താഴേക്ക് താപനില എത്തി തുടങ്ങി. വരും ദിവസങ്ങളിൽ തണുപ്പ് കൂടും. വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ആളുകളെ ആകർഷിക്കാനും മികച്ച അനുഭവം നൽകാനും പുതിയ പുതിയ സംവിധാനങ്ങൾ എത്തുകയാണ്. 3D ഗ്ലാസുകൾ ഉപയോഗിച്ചാണ് ദൃശ്യങ്ങൾ ആസ്വദിക്കുക. ദൃശ്യങ്ങളുടെ ചലനത്തിനൊപ്പം ഇരിപ്പിടവും ചലിക്കും. 16 പേർക്ക് ഒരേ സമയം ആസ്വദിക്കാം.
ഇത് ഏറ്റവും ആധുനിക രീതിയിലുള്ള 12D തിയേറ്ററാണ്. മഞ്ഞ് പെയ്യുന്ന പോലെ മഴ പെയ്യുന്ന പോലെയുള്ള എല്ലാ അനുഭവങ്ങളും ഈ തിയേറ്ററിൽ നിന്നും 3D glass ഉപയോഗിച്ച് ലഭ്യമാണ്. ഗ്രൂപ്പുകൾക്കാണെന്നുണ്ടെങ്കിൽ 100 രൂപ മുതൽ മുകളിലേക്ക്, ഇൻഡിവിജ്വൽ ആണെന്നുണ്ടെങ്കിൽ 200 രൂപ വരെയാണ് നമ്മൾ ടിക്കറ്റ് നിരക്കുകൾ റെഡിയാക്കിയിരിക്കുന്നത്.
DTPCയുടെ കീഴിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഏതാനും നാളുകൾക്ക് മുമ്പ് ആരംഭിച്ച ഡോം തിയേറ്റർ സഞ്ചാരികൾ ഏറ്റെടുത്തിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. അടുത്ത മാസത്തോടെ ഗ്ലാസ് ബ്രിഡ്ജും ആളുകൾക്ക് വേണ്ടി തുറന്നു നൽകും. റിപ്പോർട്ടർ, Idukki.